ഇത് വിൻഡോ ആണോ ശരിക്കും ഡോറാണോ ഇത് എന്താണോ എന്ന് പറഞ്ഞു തരാമോ? പ്രൊഡക്ഷൻ ചെയ്യുന്നു, വീട്ടില് സൈറ്റിൽ ഇറക്കി കൊടുക്കുവാണ് ചെയ്യണേ. ഞാൻ പെട്ടെന്ന് കണ്ടപ്പോഴേ ഈ ജയിലിലൊക്കെ തടി ചെതലെടുക്കുന്നതിൽ നിന്നും അതുപോലെ തന്നെ കുത്തനെടുത്ത് പോകുന്നതിൽ നിന്നും മുക്തമാക്കിയിട്ട് ഇതുപോലെയുള്ള വിൻഡോസ് അല്ലെങ്കിൽ ഡോർസ് ഒരാൾ പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഈ വിൻഡോ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇപ്പൊ തമിഴ്നാടിന് വരെ പോകുന്നുണ്ട്.
പർട്ടിക്കുലർ ആയിട്ട്. അതെ അതെ, ഉണ്ട് ഉണ്ട്. തമിഴ്നാട് കർണാടകയൊക്കെ നമ്മൾ ചെയ്യുന്നു.
നിങ്ങൾക്ക് എന്തളവ് വേണേലും പറഞ്ഞു കഴിഞ്ഞാൽ അതനുസരിച്ച് നിങ്ങൾ ചെയ്തു കൊടുക്കുക.
ആ അതെ, അതേപോലെ.
ഈ ഒരു വിൻഡോ ഇതൊരു വെറൈറ്റി ആണ് അല്ലേ? നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇത്.
ആ, ഇതാണ് പുറം ഭാഗത്ത് വരുന്നത്.
ഓ,
അതേപോലെ വീടിന്റെ ഉൾവശത്തേക്ക് ഒരു വേറൊരു ഡോറുണ്ടാവും.
അത് ഉറപ്പായിരിക്കുമോ?
ഉറപ്പാണ്.
നമസ്കാരം. ഞാനേ വീട് പണിയുന്നവർക്ക് വേണ്ടിയിട്ട് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് Malappuram Valanchery Hasa doors and windows എന്ന് പറയുന്ന സ്ഥാപനത്തിനാണുള്ളത്. മാനുഫാക്ചറിങ് യൂണിറ്റ്, ഒരു സ്റ്റീലിൻ്റെ ഡോർ അതുപോലെ തന്നെ വിൻഡോസ് ചെയ്യുന്ന ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. അപ്പം നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുന്ന ഈ ഓണറിനെ ഒന്ന് നേരിട്ട് പരിചയപ്പെട്ട അതെന്താണ് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ, ഹോൾസെയിൽ റേറ്റ് അല്ലെങ്കിൽ ഇവിടുത്തെ റീറ്റെയിൽ റേറ്റ് എന്താണെന്ന് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നമസ്കാരം ബ്രോ, പേരെന്താണ്?
നമസ്കാരം, എൻ്റെ പേര് ആബിദ്.
ആബിദ്.
ആ
ഹസ എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനം എവിടെയാണ് കറക്റ്റ് ഒന്ന് പ്ലേസ് ഒന്ന് പറഞ്ഞു കൊടുക്കാമോ ആദ്യം?
ആ കറക്റ്റ് വരുന്നത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിയാണ്.
ആ
വളാഞ്ചേരി എടയൂരാണ് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് ഇവിടെ.
ഓക്കെ. ഞാൻ ചോദിക്കട്ടെ, ഇത് എത്ര വർഷമായിട്ട് ഈ സ്ഥാപനമുണ്ട്?
ഇത് 3 വർഷത്തിന് മുകളിൽ, 4 വർഷം ആവാനായി.
4 വർഷമാണ്.
ആണ് മാനുഫാക്ചറിങ് ആണ് ചെയ്യുന്നത്.
മാനുഫാക്ചറിങ് ആണ് ഇവിടെ അല്ലേ? അതായത് നമ്മൾ വീട് പണിയുന്ന തടിയിൽ നിന്ന് മുക്തമാവുക, അതായത് തടി ചെതലെടുക്കുന്നതിൽ നിന്നും അതുപോലെ തന്നെ കുത്തനെടുത്ത് പോകുന്നതിൽ നിന്നും മുക്തമാക്കിയിട്ട് ഇതുപോലെയുള്ള വിൻഡോസ് അല്ലെങ്കിൽ ഡോർസ് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുവാണ് അല്ലേ?
അതെ അതെ. ആ, സ്റ്റീലിലാണ് ഫുള്ള് ചെയ്യുന്നത്, സ്റ്റീലിലാണ്.
മൊത്തം അത് ഉറപ്പായിരിക്കുമോ?
ടാറ്റ GI sheet കൊണ്ടാണ് നമ്മൾ. ഉറപ്പാണ്. ആ, അതെ അതെ അതെ.
നിങ്ങൾ എഴുതി കൊടുക്കും അല്ലേ?
ആ, നമുക്കിതിൽ ടാറ്റന്റെ പഞ്ചിങ്ങും കാര്യങ്ങളുണ്ടാവും.
ആ,
ലേസർ അടിച്ചാൽ നമുക്കിതിന്റെ സ്റ്റീല് കാണാൻ പറ്റും, കാണാൻ പറ്റും, കാണാൻ പറ്റും.
പഞ്ചിങ് എല്ലാം കാണാൻ പറ്റും, ലേസർ അടിച്ചാൽ കാണാൻ പറ്റും. ഓക്കെ, അപ്പം ഇത് GSTയോട് കൂടിയാണ് നിങ്ങൾ കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ അതെ. നമ്മൾ സൈറ്റ് ഡെലിവറിയാണ്, ഡെലിവറിയാണ്.
ഓക്കെ, അപ്പം സൈറ്റ് ഡെലിവറിയാണ്. ഞാൻ ചോട്ടെ, ഇപ്പം വെറൈറ്റി ആണ് ഞാൻ ഈ തുറന്നു വന്നിരിക്കുന്ന ഈ ഒരു വിൻഡോ, ഇത് വിൻഡോ ആണോ ശരിക്കും ഡോർ ആണോ ഇത് എന്താണോ ഒന്ന് പറഞ്ഞു തരാമോ?
ഇത് വരുന്നത് നമുക്ക് കോട്ടിയാടുക്കൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു മോഡൽ ടൈപ്പാണ്.
ഓക്കെ,
നമ്മൾ ഓപ്പൺ ടെറസ് അതേപോലെ കോട്ടിയാടുക്കൊക്കെ ഇപ്പോൾ പുതിയ മോഡൽ വീടിന് ചെയ്യുന്നൊരു വിൻഡോ ആണിത്.
ആ ആ ഓക്കെ,
നമുക്കത് പുറം ഭാഗത്ത് നോക്കുമ്പോൾ ഇങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 4 കള്ളി വിൻഡോ ആണ്. അതെ, നമ്മൾ പക്ഷെ നമുക്ക് ഓപ്പൺ ടെറസിലേക്ക് ഇറങ്ങി വരാനൊക്കെ പറ്റും.
അതെ അതെ,
ഇത് നമുക്ക് ഓപ്പൺ ആക്കിയിട്ട് ഗ്രില്ലും ഇതിന്റെ കൂടെ ഓപ്പൺ ആവും.
ആ ഓക്കെ
അങ്ങനത്തെ ഒരു ടൈപ്പാണ്. നമ്മൾ ഓരോ ഓരോ എഞ്ചിനീയർമാർ ആർക്കിടെക്ട് തരുന്ന ഒരു മോഡലുകളാണിത്.
ഓക്കെ, നിങ്ങൾ കസ്റ്റമൈസേഷൻ ചെയ്യുവാണ്. അതായത് നിങ്ങൾക്ക് എന്തളവ് വേണേലും പറഞ്ഞു കഴിഞ്ഞാൽ അതനുസരിച്ച് നിങ്ങൾ ചെയ്ത് കൊടുക്കുക.
കസ്റ്റമൈസ്ഡ് ചെയ്യുന്ന. അത് അതേപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ, അപ്പൊ ഇത് ഡോറ്, ആ
ഇത് ഡോറ്, ഇത് നമുക്ക് നോർമൽ വിൻഡോ ആണ് വരുന്നത്.
വിൻഡോ ആണ്. അപ്പൊ ഈ വിൻഡോ, ആ ഇത് ഇവിടെ ഗ്ലാസ് വരും.
ഇത് നോർമൽ വിൻഡോ ആണ്. ആ, ഇത് ഗ്രില്ല്, ഇതിൽ കൂടെ ആള് ഇറങ്ങാൻ പറ്റില്ല.
ആ, ഇത് വിൻഡോ, ആ പറ്റൂല. ഓക്കെ,
നമുക്കതില് ഗ്രില്ല് ഒന്നിച്ചാണ് ഓപ്പണിങ് വരുന്നത്.
ഓപ്പണിങ് വരുന്നത് അല്ലേ?
ഓപ്പണിങ്. ആ,
ഓക്കെ, അപ്പം ഇത് ഡോറ്, ഇതൊരു നോർമൽ ഡോർ അല്ലേ?
ഇത് ഡോറാണ്. ആ, ഇത് നമുക്ക് സേഫ്റ്റി ഡോറായിട്ട് യൂസ് ചെയ്യുന്നതാണ്.
ആ,
കിച്ചൺക്കും അതേപോലെ ഓപ്പൺ ടെറസുക്കും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ഡോറാണത്.
ഇതെന്ത് വില വരുന്നുണ്ട് ബ്രോ?
നമുക്കിത് സ്റ്റാർട്ടിങ് വരുന്നത് 13,500 മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
13,500 മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സ്റ്റാർട്ടിങ് വരുന്നത്. ആ, നമുക്കിതിന് പല സൈസിലും ചെയ്യാം.
ഓക്കെ. ആ
നമുക്ക് ഹൈറ്റ് കൂട്ടിയിട്ട് ചെയ്യാം. അതേപോലെ ഇതിന്റെ ഡബിൾ ഡോർ വേണമെങ്കിൽ ചെയ്യാം.
ഓക്കെ, ഞാൻ അവിടെ ഒരു കട്ടില കണ്ടിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ
ഇതിന്റെ തന്നെ കട്ടിലയായിട്ട് മാത്രം, അതായത് ഈ ഒരു ഭാഗം മാത്രമായിട്ട് നിങ്ങൾ ചെയ്യൂ അല്ലേ?
അതെ അതെ, അത് ചെയ്യുന്നുണ്ട്. ആ ആ
ചെയ്യുന്നുണ്ട്. ഓക്കെ, ഈ ഒരു വിൻഡോ, ഇത് വിൻഡോ ആണോ ഡോർ ആണോ എന്ന് പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ മനസ്സിലാവുന്നുണ്ടോ എന്നൊന്ന് അല്ലേ കമന്റ് ചെയ്യട്ടെ അല്ലേ?
ആ അതെ,
ഇതെല്ലാം സെപ്പറേറ്റ് ഓപ്പൺ ചെയ്യുക അല്ലേ?
ആ,
ഓക്കെ, ഇനി ഇത് ഡോറും കൂടെയാ.
അത് ഡോറാണ്.
ഓക്കെ, ആ ഓക്കെ, ഇത് വ്യത്യാസം എന്താണെന്നുള്ളതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുത്തേ.
നമ്മൾ നേരത്തെ കണ്ടത് വ്യത്യസ്തമായിട്ടാണ് ഇത് വരുന്നത്. ആ, നമുക്ക് നേരത്തെ കണ്ടത് നമുക്ക് ഒന്നിച്ച് ഓപ്പണിംഗ് ആണ്. ഇതേപോലെ നമുക്ക് ഗ്ലാസും ഒന്നിച്ചാണ് ഓപ്പണിംഗ് വന്നത്.
അതെ,
ഇത് നമുക്ക് ഡോറ് ക്ലോസ് ചെയ്താലും വിൻഡോന്റെ ഗ്ലാസ് മാത്രം നമുക്ക് ഓപ്പൺ ചെയ്യാം.
ആ
ഇതിപ്പോ ലോക്ക് ഇട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓപ്പൺ ചെയ്യാം,
ആ അതായത് ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലാണെങ്കിൽ ഒരാൾ പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഈ വിൻഡോ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നേരിട്ട് സംസാരിക്കുക അല്ലേ?
വിൻഡോ ഓപ്പൺ. അതെ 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 അതെ.
അല്ലേ, ഡോർ ഓപ്പൺ ചെയ്യണ്ട.
ആ, ഡോർ ഓപ്പൺ ചെയ്യണ്ട.
ആ,
സാധാരണ വിൻഡോ പോലെ തന്നെ ഇത് വിൻഡോ മാത്രമായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം.
ഇത് ഓപ്പൺ ചെയ്ത് സംസാരിച്ചു.
ആ ആ, ഇത് സാധാരണ നോർമൽ വരുന്നത് ജനൽ തന്നെ.
ഇത് ഇവിടെ ഒരു ജനലും ഉണ്ട്, ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല അല്ലേ?
ആ, നമുക്ക് ഗ്രില്ല് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, ഡോറ് മാത്രം ഓപ്പൺ ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇത് ഓപ്പൺ, ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് ഇങ്ങനെ നിൽക്കാം. അതുപോലെ തന്നെ എനിക്ക് തോന്നിയിട്ട് മറ്റേ വിൻഡോ വന്ന് അടിക്കാണ്ടുള്ള ഓക്കെ സ്റ്റോപ്പർ അല്ലേ?
അതിന് വെക്കുന്ന സ്റ്റോപ്പറാണ്. നമ്മൾ ഹെവി ഹെവി ആയിട്ടുള്ള ഹുക്കാണ് വരുന്നത്. SS വരുന്നത് SS ആണ്, 304 ആണ് വരുന്നത്.
ആ, ഇത് അത് അത്യാവശ്യം ഹെവിയാണ് അല്ലേ?
അതെ അതെ.
ഇതിനൊക്കെ എന്ത് റേറ്റിലേക്ക് വരുന്നുണ്ട് ബ്രോ?
ഇത് നമുക്കൊരു 20,500 മുതൽ നമുക്ക് റേറ്റ് വരുന്നുണ്ട്. 500 മുതൽ.
20,500 രൂപ.
കാരണം
ഇതെല്ലാം ഓർഡർ അനുസരിച്ച് കസ്റ്റമൈസേഷൻ
കസ്റ്റമേഴ്സിന് അനുസരിച്ചാണ് നമുക്ക് റേറ്റ് വരുന്നത്. കാരണം ഇതിലിപ്പോൾ ഒറ്റ വിൻഡോ ആണ് വന്നിട്ടുള്ളത്.
റേറ്റ് വരുന്നത്. ഓക്കെ,
ഇത് ഡബിൾ ഡോറും ഒറ്റ വിൻഡോ. പക്ഷെ നമ്മൾ അതിൽ കാണിച്ചിട്ടുള്ള രണ്ട് സൈഡിലുണ്ട്.
ആ
അതിന്റെ സൈസിൽ മാറ്റണ്ടേ, അതിനനുസരിച്ച് അതിന്റെ റേറ്റിലും ചെറിയ മാറ്റങ്ങൾ വരും.
ആ സൈസിൽ മാറ്റമുണ്ട്. ഒരു ശകലം കൂടി വ്യത്യാസമാണ് ഈ ഒരു വിൻഡോയും ഇതും.
ആ, ഇത് നമുക്ക് 3 കള്ളിയാണ് വരുന്നത്. അത് സിംഗിൾ പാളിയാണ്.
സിംഗിൾ പാളിയാണ്, ഹൈറ്റിൽ മാറ്റമുണ്ട്.
അതേപോലെ ഹൈറ്റിൽ മാറ്റമുണ്ട്. ഇത് നമ്മൾ വീടിന്റെ ഫ്രണ്ടിക്ക് ചെയ്യുന്ന ഒരു വിൻഡോ ആണ്.
ഓക്കെ, ഓ ഓ ഓ ഇത് ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
നമുക്കിതിൽ മഞ്ചാരി ചെയ്തിട്ടുണ്ട്. നമ്മൾ സിറ്റ് ഔട്ടിൽ ചെയ്യുന്ന ടൈപ്പ് വിൻഡോ ആണ്. ആ, ഒരു ഷോക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത്. ഇത് നമ്മൾ സാധാരണ റൂമിൽ ചെയ്യാൻ പറ്റിയൊരു വിൻഡോ ആണ്.
ഷോയ്ക്ക് വേണ്ടിയിട്ട് വിൻഡോ ആണ്. ഇത് എന്നാ വില വരുന്നുണ്ട്? ഇതെന്ത് വില വരുന്നുണ്ട്?
ഇത് ഏകദേശം 14,600 ആ റേഞ്ച് വരും. ആ, 600.
14,600 രൂപ.
ഇത് നമുക്ക് റേറ്റ് വരാൻ കാരണം നമുക്കിതിൽ ഈ ഗ്രിൽ ഡിസൈനിന് വർക്ക് കൂടുതൽ വരും.
ആ ഹാ ഇതൊക്കെ അല്ലേ?
ഇതേപോലെ ഗ്രിൽ ഡിസൈൻ ചെയ്യുന്നുണ്ട്.
ആ ഹാ
അതേപോലെ ഇതിന്റെ താഴ്ഭാഗത്ത് ലൂവർ വരുന്നുണ്ട്.
ഓക്കെ,
ലൂവർ നമ്മൾ വുഡിലൊക്കെ ചെയ്യുന്ന ലൂവറില്ലേ, അതന്നെ നേരെ ടാറ്റന്റെ GIയിൽ ചെയ്തതാണ്.
ആ ഹാ
സെയിം ഡിസൈൻ.
ഇത് ടാറ്റയുടെ ജി, ഇതും ടാറ്റയുടെ ജി തന്നെയാ.
ആ, നമുക്കിത് വരുന്നത് ഫുള്ള് ടാറ്റന്റെ GI ആണ്.
അപ്പൊ ഇതെന്ത് റേറ്റ് വരുന്നുണ്ട്?
ഇതിന് ഏകദേശം ഒരു 6,800 ആ റേഞ്ചാണ് വരുന്നത്.
6,800.
800.
എനിക്കിനി ഏറ്റവും ആദ്യമായിട്ട് കാണിച്ചു തരേണ്ട ആയിരുന്നു, എങ്കിലും ഇച്ചിരി ഡിലേ ആയി. ഈ ഒരു വിൻഡോ ഇതൊരു വെറൈറ്റി ആണ് അല്ലേ?
ആ
നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇത് ചെയ്യുന്നത് അല്ലേ?
ആ, നമ്മളിത് ചെയ്യുന്നുണ്ട്. ഇത് പൊതുവെ ആരും അങ്ങനെ ചെയ്യാത്തൊരു മോഡലാണ്.
ചെയ്യാത്തൊരു മോഡലാണ് ഇത്. സ്ലൈഡിങ് ആണ്, ഒന്ന് കാണിച്ചു കൊടുത്തേ ബ്രോ.
സ്ലൈഡായിട്ട് വിൻഡോ ആവുന്നു അല്ലേ?
ആ, നമുക്ക് ഇതൊക്കെ ഓപ്പൺ ടെറസിലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്പേസ് നല്ല കിട്ടും. കാരണം നമുക്ക് ഒരു സ്പേസ് ഏകദേശം ഒരു 2.40 സ്പേസ് ഇതിന്റെ ഉൾഭാഗത്ത് തന്നെ കിട്ടും.
നല്ല ഒരു സ്പേസ്. അതെ, ഉൾഭാഗത്ത് തന്നെ. അപ്പം ഇതൊരു വിൻഡോ ആയിട്ട് കാണണോ അതെയോ ഡോറായിട്ട് കാണണോ, എങ്ങനെ കാണണോ?
2.5 മീറ്ററോളം. ആ, ഇത് നമുക്ക് ഫോൾഡിങ് ടൈപ്പിൽ വരുന്ന വിൻഡോ ആണത്. ആ, നമുക്ക് സ്പേസിന് വേണ്ട ഏരിയ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ, അതേപോലെ ഓപ്പൺ ടെറസിലൊക്കെ നമുക്ക് നല്ല സ്പേസ്, നല്ല വെളിച്ചവും കാറ്റൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പ് ചെയ്താൽ നല്ല നല്ല വ്യൂ ആയിരിക്കും.
വിൻഡോ ആണിത്. ആ, വ്യൂ ആയിരിക്കും അല്ലേ ബ്രോ? ഈ ജനല് എന്ത് വില വരുന്നുണ്ട്?
ഇത് നമുക്ക് ഈ ഒരു ഹൈറ്റും ഏകദേശം 2.10 ഹൈറ്റ് വരുന്നുണ്ട്, 2.5 മീറ്ററോളം വിടുത്ത് വരുന്നുണ്ട്.
ആ, ഓക്കെ,
ഇതിന് ഏകദേശം വരുന്നത് 30,800 മുതലാണ് വരുന്നത്, 800 മുതൽ.
30,800. ഓക്കെ,
അത് നമുക്കിതിൻ്റെ ഡിസൈനും കാര്യങ്ങൾക്കനുസരിച്ച് ഇത് നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ അതിലൊക്കെ റീപ്പറാണ് ചെയ്തിട്ടുള്ളത്.
ആ, അതെ,
ഇത് വരുന്നത് നമുക്ക് 1 ഇഞ്ചിൻ്റെ പട്ടയാണ് വരുന്നത്. 1 ഇഞ്ചിൻ്റെ പട്ട.
ഓക്കെ, ആ,
നമുക്കിപ്പോൾ ഗ്ലാസ് ബ്രേക്ക് ചെയ്തിട്ട് ഉള്ളിൽ കയറാനൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും പറ്റില്ല.
പറ്റൂല.
ആ, നമ്മൾ സേഫ്റ്റിയും കൂടി ഉണ്ട് ഇതിൽ.
ഇതിൻ്റെ അകത്തും കസ്റ്റമൈസേഷൻ നടക്കൂലോ,
എല്ലാ വിൻഡോസും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. അതിൻ്റെതായ റേറ്റ് വ്യത്യാസങ്ങൾ ഉണ്ടാവും അല്ലേ?
റേറ്റ് വെച്ച് ഇതിപ്പോൾ നമുക്കൊരു സൈറ്റിലേക്ക് പോകാനുള്ളതാണ്.
പോവാനുള്ളതാണ്.
കാലിക്കറ്റുള്ള ഒരു സൈറ്റിലേക്ക് പോകാനുള്ള ഒരു വിൻഡോ ആണത്.
അപ്പോൾ അതിൻ്റെ റേറ്റാണ് ഈ പറഞ്ഞത്.
അതിന് നമുക്ക് ചെയ്തിട്ടുള്ളൊരു വിൻഡോ ആണത്.
ഞാൻ ഇന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ ഇവിടെ നിന്ന് വരുന്ന അതായത് പ്രൊഡക്ഷൻ ചെയ്യുന്നു, വീട്ടിൽ സൈറ്റിൽ ഇറക്കി കൊടുക്കുകയാണ് ചെയ്യണേ,
അതെ, നമ്മൾ സൈറ്റിൽ എത്തിച്ചു കൊടുക്കും, എത്തിച്ചു കൊടുക്കും.
സൈറ്റിൽ എത്തിച്ചു കൊടുക്കുകയാണ്. അതിൻ്റെ ആ ഒരു ട്രാവൽ ചാർജ് കാര്യങ്ങളൊക്കെയോ?
ഇല്ല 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 ഇല്ല, നമുക്കൊരു വീടിൻ്റെ ഓർഡർ ഫുള്ളായിട്ട് വേണമെന്ന് മാത്രം.
ഒന്നുമില്ല.
അതായത് നമുക്ക് ഒന്നോ രണ്ടോ പീസാണെങ്കിൽ നമ്മൾ പാർസൽ വിട്ടുതരും.
ആ, ഓർഡർ. ഓക്കെ
കൊറിയർ വൈറ്റ് അങ്ങനെ വിട്ടുതരും. നമ്മൾ അവിടുന്ന് കൊറിയർ ചാർജ് കൊടുത്താൽ അവർക്ക് അവിടുന്ന് എടുക്കാം.
ഓക്കെ ഓക്കെ. ആ, ഒരു വീടിൻ്റെ ഫുള്ള് വർക്കാണ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ വീട്ടിൽ മൊത്തം കസ്റ്റമൈസേഷൻ ചെയ്ത് വീട്ടിൽ ഇറക്കി കൊടുക്കും.
അവിടെ ആ സൈറ്റിൽ എത്തിച്ചു കൊടുക്കും. അവിടെ ഇറക്കാൻ അവിടെ ആൾ വേണ്ടി വരും.
ഓക്കെ,
വർക്കേഴ്സ് ഉണ്ടാവേണ്ട സമയത്ത് നമുക്കവിടെ സൈറ്റിൽ എത്തിച്ചു കൊടുക്കാൻ പറ്റും. ആ,
എത്തിച്ചു കൊടുക്കാൻ പറ്റും. ഓ, ഓക്കെ ഓക്കെ ഓക്കെ. ഇനി നമ്മൾ ആദ്യമേ പറഞ്ഞ ആ ഒരു കട്ടിള, ഈ ഒരു കട്ടിളേനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത്യാവശ്യം ഹെവി സാധനം അല്ലേ?
ഹെവി നമുക്ക് ഫ്രണ്ടിക്ക് വെക്കുന്ന ടൈപ്പ് കട്ടിലാണിത്,
ആ, ഫ്രണ്ടിലേക്ക് വെക്കുന്ന ഒരു കട്ടില അല്ലേ?
കട്ടിലാണിത്.
ഓക്കെ, ഇതെന്നാ വില വരുന്നത്? ഇത്
ഇത് നമുക്കൊരു 10 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
10,000 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത് അല്ലേ?
സ്റ്റാർട്ടിങ് തന്നെ.
അപ്പം ഞാൻ ഒരു കാര്യം കൂടെ ഒന്ന് ഫീൽ ചെയ്തത്, ഈ ഒരു പ്ലേസ് ഇവിടെ നമ്മളിപ്പോൾ ഇങ്ങനെ കൊട്ടുമ്പോൾ ഒരൊച്ചയൊക്കെയാണ് അല്ലേ?
ആ ആ ആ ആ ആ ആ ഇവിടെ സിമെൻ്റാണ് ഫില്ല് ചെയ്യുക.
ഇവിടെ എന്താണ് ഫില്ല് ചെയ്യുന്നത്? സിമെന്റ്.
നമ്മൾ സാധാരണ തേപ്പിനൊക്കെ ചെയ്യുന്ന സിമെൻ്റ് ഉണ്ടല്ലോ, ആ പരിക്കെന്ന് പറയും.
ആ, ഓക്കെ, പരുക്ക. ആ,
ആ സെയിം സാധനം ഇതിൽ ഫില്ല് ചെയ്താൽ ഈ സൗണ്ട് പോയി കിട്ടും, സൗണ്ട് പോയി കിട്ടും.
ഈ സൗണ്ട് പോയി കിട്ടും. ഓക്കെ, അപ്പം ഇതാണ് കടല 10,000 രൂപയുടെ.
ആ കട്ടിൽ വരുന്നത്
അതായത് സൈസ് അനുസരിച്ച് റേറ്റുകളും മാറും.
റൈറ്റ്. ഇത് വരുന്നത് 9 ഇഞ്ചാണ് വരുന്നത്.
ആ
വെട്ടുകല്ലുണ്ടല്ലോ, ചെങ്കല്ലെന്ന് പറയും, അതിൻ്റെ അതേ സൈസിലാണ് വരുന്നത്.
ആ ഹാ, ഓക്കെ ഓക്കെ.
നമ്മൾ ചുമര് ചെയ്താൽ കട്ടിൽ രണ്ടും ഒരേ സൈസിലാണ് പോവുക.
ഈ ഒരു ജനലിലേക്ക് വരുമ്പോഴോ ഇതെങ്ങനെയാണ്?
ഇത് വരുന്നത് 3 കള്ളി ജനലാണ്.
ആ,
അങ്ങനെ പുറം ഭാഗത്ത് നോക്കുമ്പോൾ ഇതിൽ ഇഞ്ചസും കാര്യങ്ങളൊന്നും വരില്ല.
ഓക്കെ
ഇഞ്ചസിന് പകരം നമുക്ക് ഐമാക്സ് ഇഞ്ചസ് ആണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഉൾവശത്ത് നമുക്ക് ഇതേപോലെ ഓപ്പൺ ചെയ്യാം.
ഓക്കെ. ആ ആ ആ, ഓക്കെ.
ഇഞ്ചസ് വരുന്നത് ഐമാക്സ് ഇഞ്ചസ് ആണ്, SS വരുന്ന ഇഞ്ചസ് ആണ് വരുന്നത്.
ആ ആ ഇങ്ങനെ
ഇങ്ങനെ നമുക്ക് ഇതിൽ ഗ്ലാസ് ചെയ്താലും നമുക്ക് ഏത് ആംഗിൾ വേണമെങ്കിൽ ഓപ്പൺ ആക്കി ചെയ്യാം.
ഓക്കെ ചെയ്യാൻ പറ്റും.
ഓപ്പൺ ചെയ്ത് വെക്കാൻ പറ്റും.
ഓക്കെ.
ബാക്കിയുള്ള വിൻഡോസിലൊക്കെ നമ്മൾ സ്റ്റോപ്പർ വെച്ചിട്ട് ഏത് ആംഗിൾ വെച്ചാലും ഒരു ആംഗിളിൽ നമുക്ക് ഓപ്പൺ ആക്കാൻ പറ്റുള്ളൂ.
ആ ഹാ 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 നമുക്ക് ഏത് ആംഗിൾ വേണേലും ചെയ്യാൻ പറ്റും.
ഇതിലങ്ങനെയല്ല, നമുക്ക് ഏത് ആംഗിളിലും നമുക്ക് ഇഷ്ടത്തിനാക്കാം, ചെയ്യാൻ പറ്റും.
ഇതൊക്കെ എന്നാ റേറ്റ് വരുന്നുണ്ട്?
ഇത് 13,500 മുതലാണ് വരുന്നത് സ്റ്റാർട്ടിങ്.
13,500 മുതൽ അല്ലേ? ഇതോ?
അതെ, ഇത് വരുന്നത് നമുക്ക് ഫ്രണ്ടിക്ക് ചെയ്യുന്ന ടൈപ്പ് വിൻഡോ ആണ്.
അതെ.
സിറ്റ് ഔട്ടിലൊക്കെ ചെയ്യുന്ന ടൈപ്പ് ഒരു വിൻഡോ ആണ്.
ആ ഹാ
അതായത് 1.80 ഹൈറ്റ് ഉണ്ടാവും.
ഓ ഓക്കെ.
അത് നമ്മൾ ലിൻഡലിൻ്റെ ഹൈറ്റിൽ വരും. താഴ്ഭാഗത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലൂവർ ചെയ്തിട്ടുണ്ട്.
ആ
അതായത് ഷട്ടർ ലൂവർ എന്നൊക്കെ പറഞ്ഞ പണ്ട് മുതലേ വിൻഡോയിൽ വുഡിലൊക്കെ ചെയ്തിരുന്ന ഒരേ മോഡൽ, അത് നേരെ നമ്മൾ ടാറ്റൻ്റെ GIയിൽ ചെയ്തു.
ഓക്കെ ഓക്കെ. ചെയ്തിരുന്ന അതേ മോഡൽ GL ചെയ്തു അല്ലേ?
അത് Same model.
അപ്പം നിങ്ങളുടെ കയ്യിൽ ഒരുപാട് വെറൈറ്റി വിൻഡോസും ഉണ്ടല്ലേ?
അതെ.
അപ്പൊ ഇതൊരു വേറൊരു വിൻഡോ അല്ലേ? ഇത് മൊസ്കിറ്റോ ഒക്കെ കയറാണ്ട് ആ ഒരു ടൈപ്പ് ഓഫ് വിൻഡോ ആണെന്ന് തോന്നുന്നു.
ഇത് നമുക്ക് ഫ്രണ്ട് സൈഡിൽ, അതായത് നമ്മൾ വീടിൻ്റെ വെളി പുറം ഭാഗത്ത് വരുന്നത് ഗ്ലാസ് ചെയ്യുന്ന ഒരു പാളി ഉണ്ടാവും.
ആ ഓക്കെ.
അതേപോലെ വീടിൻ്റെ ഇതാണ് പുറം ഭാഗത്ത് വരുന്നത്.
ഓ
അതേപോലെ വീടിൻ്റെ ഉൾവശത്തേക്ക് ഒരു വേറൊരു ഡോറുണ്ടാവും.
ഓക്കെ.
ഇതേപോലെ മൊസ്കിറ്റോ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് നെറ്റ് ചെയ്തിട്ടുള്ളൊരു ഡോറുണ്ടാവും.
അപ്പൊ രണ്ട് പാളിയാണ്.
രണ്ട് പാളി ഉണ്ടാവും. വീടിൻ്റെ അകത്തും പുറത്തും പാളി ഉണ്ടാവും.
ശരി, അകത്തും പുറത്തും. ഓക്കെ ഓക്കെ.
പുറത്തും പാളി. ഇത് നമുക്ക് സിമ്പിളായിട്ട് ഒരു പുഷ് കൊടുത്താൽ നമുക്കിവിടെ ലോക്കായി കിട്ടും.
ഓ, ഇവിടെ ലോക്കായി.
ലോക്കായി.
ഈ ഒരു ജനലിന് എന്നാ റേറ്റ് വരുന്നുണ്ട്?
ഇതിന് 14,800 മുതലാണ് സ്റ്റാർട്ടിങ്ങിന്. 800 മുതൽ നമ്മളിതിന് നെറ്റ് അടക്കം ചെയ്തിട്ടാണ് കൊടുക്കുക.
14,800 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ഓക്കെ
വീട്ടിൽ പോയാൽ നിങ്ങൾക്ക് ഗ്ലാസ് ചെയ്യാനും പെയിന്റിങ് ചെയ്യാനും മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ.
ഓക്കെ.
ബാക്കിയെല്ലാം കുറ്റി കൊളുത്ത് എല്ലാം ചെയ്തിട്ടുണ്ടാവും.
എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടാണ് കൊടുക്കുന്നത് അല്ലേ? ഓക്കെ. അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് നിങ്ങളുടെ മാനുഫാക്ചറിങ് യൂണിറ്റ് ഒന്ന് കാണിച്ചു കൊടുത്താലോ?
അതെ അതെ, നമുക്ക് കാണാം.
ഉള്ളിലാണല്ലേ?
ഉള്ളിലാണ് വരുന്നത്.
അവിടെ ഒച്ചയും ബഹളമൊക്കെ കേൾക്കുന്നുണ്ട്. ഞങ്ങൾ ഇച്ചിരി മാറി നിൽക്കുവാണ്. എന്താ അവിടെ പോയി നോക്കാം.
നമുക്ക് വരുന്നത് ടാറ്റൻ്റെ പ്രൊഫൈൽ ഈ ഒരു മോഡലാണ് വരിക.
ഓക്കെ.
ആദ്യം പ്ലെയിൻ ഷീറ്റ് വരും.
ആ
നമ്മൾ ബെൻഡിങ് മെഷീനിലിട്ടിട്ട് ബെൻഡ് ചെയ്തിട്ട് ഈ ഒരു മോഡലിൽ നമുക്ക് ഓരോ വിൻഡോസിൻ്റെ പ്രൊഫൈൽ ഏതൊക്കെ സൈസ് വെച്ചാൽ അതേ മോഡൽ ഇതേപോലെ ബെൻഡ് ചെയ്തിട്ട് വെക്കും.
ആ വെക്കും.
ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കട്ടിങ്ങിൻ്റെ സെക്ഷന് വരും.
സെക്ഷൻ വേറെയാണ്. ഓക്കെ, ഇവിടെ നിന്നാണ് അങ്ങോട്ട് കട്ട് ചെയ്യാൻ പോണേ അല്ലേ?
അതേപോലെ അങ്ങോട്ട് കട്ടിങ്ങിന് പോകുന്നത്.
ഓക്കെ. ഒരുപാട് വലിയ വർക്ക് ഏരിയ ആണ് കേട്ടോ ഇത്. ഒരുപാട് ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്. എത്ര പേരുണ്ട് ഇവിടെ ജോലിക്കാർ?
ഇവിടെ ഏകദേശം ഒരു 25-30 ആളടുത്തുണ്ട് വർക്ക് ചെയ്യുന്നത്.
30 ആള് മുകളിലുണ്ടല്ലേ?
നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ആ പീസ് വന്നിട്ട് നമുക്ക് ഇവിടെ തന്നെ ഹോൾസ് ചെയ്യുന്നത് വിൻഡോസിന്റെ കമ്പിയും കാര്യങ്ങളോട്ടുള്ള ഹോൾസ് ചെയ്യുന്നത് ചെയ്ത ക്വാണ്ടിറ്റികളാണ് ഈ കാണുന്നത് മൊത്തം.
ഓക്കെ. ആ അഴികൾ ഇടാനുള്ള. ഓക്കെ ഓക്കെ. ഈ ഇത് മൊത്തം അല്ലേ?
ഇത് കഴിഞ്ഞിട്ട് നമ്മൾ വെൽഡിങ് സെക്ഷനിലേക്ക് പോകുന്നത്.
ഓക്കെ. ഇത് വെൽഡിങ്.
ഇത് വെൽഡിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിൻഡോ ആണ്.
ഓക്കെ.
ഈ ഒരു മോഡൽ ഗ്രില്ലാണ് ഇതിന് ചെയ്യുന്നത്. പോളിഷ് റാഡിലൊരു ഗ്രില്ല് ചെയ്തതാണ്.
ആ ആ ഓക്കെ ഓക്കെ.
ഇത് നമുക്ക് തമിഴ്നാട്ടിലേക്ക് പോകാനുള്ള ഒരു വിൻഡോ ആണ്. അവർക്കുള്ള ഒരു മോഡലാണ്.
അപ്പൊ തമിഴ്നാടിന് വരെ പോകുന്നുണ്ട്.
ഉണ്ട് തമിഴ്നാട് കർണാടകയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ചെയ്യുന്നുണ്ട്. ഓക്കെ. ഇവിടുന്ന് ഇത് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ഇത്.
ഇത് നമ്മൾ ഡോറ് ചെയ്യുന്നതാണ്.
ആ
വീടിന്റെ റൂമുകൾക്കൊക്കെ ചെയ്യുന്ന ഒരു കട്ടിലാണ്.
ഓക്കെ.
അതിന്റെ ഹോൾസാണ് ആ കാണുന്നത്. നമ്മൾ ലേസറിൽ കട്ട് ചെയ്ത് വരുന്ന ഹോൾസാണ്.
ആ ഓക്കെ. ഈ ഇപ്പോൾ അവിടെ കട്ട് ചെയ്തത് അത് ഇതാണല്ലേ?
കറക്റ്റ് ഫിനിഷിങ്. ഇത് ലേസറിൽ കട്ട് ചെയ്താണ്. ലേസറിൽ ലോക്കിന് കട്ട് ചെയ്തതാണത്.
ലേസറിൽ കട്ട് ചെയ്ത. ഓക്കെ ഓക്കെ, ലോക്കിന് വേണ്ടിയിട്ട്.
ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തതാണ്. നമ്മൾ നേരത്തെ കണ്ട വിൻഡോക്ക് ഇവിടെയാണ് പാളി ചെയ്യുന്നത്.
ആ
ഫ്രെയിം മാത്രം അവിടെ വെൽഡ് ചെയ്തിട്ട് പാളി ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ട് പാളി ചെയ്യും.
ഓക്കെ, ഇവിടെ ചെയ്യും, പാളി ഇവിടെ ചെയ്തു,
പാളി ഇവിടെയാണ് ചെയ്യുന്നത്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഗ്രൈൻഡിങ്ങും കാര്യങ്ങളും കഴിഞ്ഞാൽ പിന്നെ പെയിന്റിങ് സെക്ഷനിലേക്കാണ് പോവുക.
അവിടെ പ്രൈമർ അടിച്ചിടുക അല്ലേ?
ആ പ്രൈമർ അടിച്ചിട്ട് നമുക്കിതിൽ ജോയിന്റിലും കാര്യങ്ങളൊക്കെ വെൽഡിങ് വരുന്നുണ്ട്.
ഓക്കെ, ആ
അവിടെ ഗാൽവനൈസർ കത്തും. ഗാൽവനൈസറിന്റെ ചെറിയ പ്രശ്നം വരുന്നുണ്ട്. നമ്മൾ ബോഡി ഫില്ലർ ഇടും. നമ്മൾ കാറിനൊക്കെ പെയിന്റിങ്ങിന് ചെയ്യുന്ന സെയിം ബോഡി ഫില്ലറാണ് നമ്മൾ ഇതിന്റെ ജോയിന്റിലും കാര്യങ്ങളും ചെയ്യുന്നത്.
ചെയ്യുന്നത് അല്ലേ?
അതുകൊണ്ട് നമുക്ക് തുരുമ്പും കാര്യങ്ങളും വരാൻ ചാൻസ് വളരെ കുറവാണ്.
ഇവിടുന്ന് നേരെ പെയിന്റിങ് സെക്ഷൻ അവിടെ പോകുന്നു.
പെയിന്റിങ് സെക്ഷനിലേക്ക് പോകും.
ഒരുപാട് ഇവിടെ വർക്ക് ചെയ്ത ശേഷം ഇവിടുന്ന് ഫില്ല് ചെയ്ത കാര്യങ്ങളാണ് ദേ ഈ കാണുന്നത് അല്ലേ?
അതെ, നമുക്ക് പാക്കിങ്ങിലേക്കാ പോവാം. അവിടെ ഫ്രണ്ട് സൈഡിൽ പാക്കിങ്.
ആ ഓക്കെ, ഫ്രണ്ട് സൈഡിൽ.
ഇവിടെ തന്നെ നമുക്ക് ഇതിന്റെ ഹുക്കും അതേപോലെ ലോക്കും ടവർ ബോൾട്ടും എല്ലാം നമ്മൾ ഈ ഒരു ഏരിയയിൽ നിന്നാണ് ചെയ്യുക.
ഓക്കെ ഓക്കെ.
നേരത്തെ കണ്ട ഗ്രിൽ ഡോർ ഇല്ലേ, അതിൻ്റെ ഒരു വേറെ മോഡൽ.
ആ
നമ്മൾ ഹൊറിസോണ്ടലും വെർട്ടിക്കലും ആയിട്ട്
ഇത് ഞാൻ പെട്ടെന്ന് കണ്ടപ്പോഴേ ഈ ജയിലിലൊക്കെ
ഇത് ഒരു എഞ്ചിനീയർ തന്നൊരു മോഡലാണത്.
മോഡലാണ്. ആ
അവർക്ക് ഈ ഒരു ടൈപ്പിലാണ്. സാധാരണ വെർട്ടിക്കലായിട്ട് ചെയ്യുന്ന ഹൊറിസോണ്ടലും കാര്യങ്ങളായിട്ട് മാറ്റങ്ങളുണ്ടാവും.
മാറ്റങ്ങളുണ്ടാവും.
ഓരോ ടീമിന് മാറ്റങ്ങളുണ്ടാവും.
എല്ലാം പാക്കിങ് ചെയ്ത് വെച്ചേക്കുവാ.
പാക്കിങ് അത് ലോഡ് ചെയ്യാനുള്ളതാണ്. ഇന്ന് ലോഡ് കയറ്റി പോകാനുള്ള ലോഡാണ്.
ഇന്ന് ലോഡ് കയറ്റി പോകാനുള്ളതാണ്, പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണല്ലേ?
നമ്മളവിടെ പാക്ക് ചെയ്ത് വെച്ചത്. ഡാമേജും കാര്യങ്ങളും പെയിന്റിൽ സ്ക്രാച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പാക്ക് ചെയ്ത് വിടണം.
പാക്ക് ചെയ്ത് വെക്കുന്നത്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വീട് വെക്കാൻ പോകുന്നവർക്ക് ഒരുപാട് ഉപകാരപ്രദമാകുന്ന എന്ന് എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങൾ മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതുപോലെ തന്നെ സ്ക്രീനിലും കാണുന്നുണ്ട്. നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ജയ് ഹിന്ദ്.